ആഗോള സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും ശക്തമായ അടിത്തറയായി ഇന്ത്യ ആസിയാൻ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം ഉയർന്നു വരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മലേഷ്യയുടെ തലസ്ഥാനമായ ക്വാലാലംപൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉച്ചകോടിയിൽ ഗ്രൂപ്പിലെ പതിനൊന്നാമത്തെ അംഗമായി ഔദ്യോഗികമായി ചേർക്കപ്പെട്ട തിമോർ ലെസ്റ്റയെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Association of South East Asian നേഷൻസിനെ ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെ പ്രധാന സ്തംഭമെന്ന് വിശേഷിപ്പിച്ചു. ഇരുപത്തിരണ്ടാമത് ആസിയാൻ ഇന്ത്യ ഉച്ചകോടിയിലെ തന്റെ വെർച്വൽ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി മോദി പറഞ്ഞു, ഇന്ത്യയും ആസിയാനും ഒരുമിച്ച് ആഗോള ജനസംഖ്യയുടെ നാലിലൊന്ന് പ്രതിനിധീകരിക്കുന്നു. നമ്മൾ ഭൂമിശാസ്ത്രം മാത്രമല്ല, ആഴത്തിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളും പങ്കിട്ട മൂല്യങ്ങളും പങ്കിടുന്നു. നമ്മൾ ആഗോള ദക്ഷിണേഷ്യയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെ പ്രധാന സ്തംഭമാണ് ആസിയാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അവതരിപ്പിച്ച ലുക്ക് ഈസ്റ്റ് നയം പ്രധാനമായും തെക്കുകിഴക്കൻ ഏഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ലോകത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ചലനാത്മകതയ്ക്കൊപ്പം രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി മോദി ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു പുതിയ വീര്യം കൊണ്ടുവരികയും ലുക്ക് ഈസ്റ്റ് നയത്തെ കൂടുതൽ ചലനാത്മകമായ ആക്ട് ഈസ്റ്റ് നയമാക്കി മാറ്റുകയും ചെയ്തു. ശക്തമായ പ്രവർത്തനത്തിനും ഫലങ്ങൾക്കും ഊന്നൽ നൽകി. ആസിയാൻ ഉച്ചകോടി അഭിസംബോധന ചെയ്തുകൊണ്ട് നാൽപ്പത്തിയേഴാമത് ആസിയാൻ ഉച്ചകോടി വിജയകരമായി സംഘടിപ്പിച്ചതിന് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിനെ പ്രധാനമന്ത്രി മോദി അഭിനന്ദിക്കുകയും തായ്ലാന്റിലെ രാജ്ഞി അമ്മയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ആഗോള ജനസംഖ്യയുടെ നാലിലൊന്ന് വരുന്ന ആസിയാൻ രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ചരിത്രപരവും സാംസ്കാരികവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ പങ്കുവയ്ക്കുന്നതിനെ അദ്ദേഹം കൂടുതൽ ഊന്നിപ്പറയുകയും ചെയ്തു. എന്റെ ആസിയാൻ കുടുംബത്തിൽ ചേരാൻ എനിക്ക് വീണ്ടും ഒരു അവസരം ലഭിച്ചു. ആസിയാൻ ഉച്ചകോടിയുടെ വിജയകരമായ സംഘാടനത്തിന് പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ആസിയാനിലെ പുതിയ അംഗമായി തിമോർ ലെസ്റ്റയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. തായ്ലാന്റിന്റെ രാജ്ഞി മാതാവിന്റെ വിയോഗത്തിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ന് രാവിലെ Timor Leste Association of South East Asian നേഷൻസിന്റെ പതിനൊന്നാമത്തെ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കംബോഡിയയിൽ അംഗത്വം ലഭിച്ചതിനു ശേഷം ഇരുപത്തിയാറ് വർഷത്തിനു ശേഷമുള്ള ആസിയാന്റെ ആദ്യത്തെ വിപുലീകരണമാണിത്. രണ്ടായിരത്തി പതിനൊന്നിൽ ദ്വീപരാഷ്ട്രം അംഗത്വത്തിന് അപേക്ഷിച്ചിരുന്നു. ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യ ആസിയാൻ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ തുടർച്ചയായ വളർച്ച എടുത്തു കാണിച്ചുകൊണ്ട് ആസിയാൻ കേന്ദ്രീകരണത്തിനും ഇൻഡോ പസഫിക് മേഖലയെക്കുറിച്ചുള്ള അതിന്റെ കാഴ്ചപ്പാടിനും ഇന്ത്യയുടെ പിന്തുണ പ്രധാനമന്ത്രി മോദി ആവർത്തിച്ചു. അനിശ്ചിതത്വത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഇന്ത്യ ആസിയാൻ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോള സ്ഥിരതയ്ക്കും വികസനത്തിനും അടിസ്ഥാനമായി നമ്മുടെ ശക്തമായ പങ്കാളിത്തം ഉയർന്നു വരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഉൾപ്പെടുത്തലും സുസ്ഥിരതയും എന്ന ഉച്ചകോടിയുടെ പ്രമേയത്തെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി മോദി ഡിജിറ്റൽ ഉൾപ്പെടുത്തൽ, ഭക്ഷ്യസുരക്ഷ, പ്രതിരോധശേഷിയുള്ള വിതരണ ശൃംഖലകൾ എന്നിവയിലെ സംയുക്ത മുൻഗണനകളെക്കുറിച്ച് പ്രതിഫലിച്ചു. ഈ പങ്കിട്ട ലക്ഷ്യങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ അടിവരയിട്ടു. ദുരന്ത പ്രതികരണം, സമുദ്ര സുരക്ഷ, നീലസമ്പദ് വ്യവസ്ഥ എന്നിവയിലെ സഹകരണം എടുത്തു കാണിച്ചു. ഇന്ത്യ ഇതിനെ പിന്തുണയ്ക്കുകയും ഈ ദിശയിൽ മുന്നോട്ടു പോകാൻ പ്രതിജ്ഞാബദ്ധവുമാണ്. എല്ലാ ദുരന്തങ്ങളിലും ആസിയാൻ പങ്കാളികൾക്കൊപ്പം ഇന്ത്യ എപ്പോഴും ശക്തമായി നിലകൊണ്ടിട്ടുണ്ട്.
എച്ച് എ ഡി ആർ, സമുദ്ര സുരക്ഷ, നീല സമ്പദ് വ്യവസ്ഥ എന്നിവയിലെ നമ്മുടെ സഹകരണം അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസം, ടൂറിസം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ആരോഗ്യം, ഹരിത ഊർജം, സൈബർ സുരക്ഷ എന്നീ മേഖലകളിലെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആസിയാൻ ഇന്ത്യ സമുദ്ര സഹകരണ വർഷമായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് നമ്മുടെ നൂറ്റാണ്ടാണ്. ഇത് ഇന്ത്യയുടെയും ആസിയാന്റെയും നൂറ്റാണ്ടാണെന്നും പ്രധാനമന്ത്രി മോദി ഉറപ്പിച്ചു പറഞ്ഞു. ആസിയാൻ കമ്മ്യൂണിറ്റി വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ച്, വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് തുടങ്ങിയ സംരംഭങ്ങൾ മനുഷ്യരാശിക്ക് ശോഭനമായ ഭാവി സൃഷ്ടിക്കുമെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ എല്ലാ ആസിയാൻ ഇന്ത്യ ഉച്ചകോടികളിലും പ്രധാനമന്ത്രി മോദി പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒഴികെ Indonesia, Malaysia, Philippines, Singapore, Thailand എന്നിവയുൾപ്പെടെ സ്ഥാപക അംഗങ്ങളുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഓഗസ്റ്റ് എട്ടിന് തായ്ലാന്റിലെ ബാങ്കോക്കിൽ ആസിയാൻ സ്ഥാപിതമായി. Brunei Darussalam, Cambodia, Indonesia, Laos, Malaysia, Myanmar, Philippines, Singapore, Thailand, Vietnam, ഏറ്റവും ഒടുവിൽ തിമോർ ലെസ്റ്റെ എന്നിവ ഇതിലെ അംഗങ്ങളാണ്. ആസിയാൻ ചാർട്ടർ നിയമപരമായ പദവിയും ഒരു സ്ഥാപന ചട്ടക്കൂടും നൽകുന്നു. രണ്ടായിരത്തി എട്ടിൽ ഇത് പ്രാബല്യത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരിയിൽ സ്ഥാപിതമായ ആസിയാൻ സെക്രട്ടേറിയറ്റ് ജക്കാർത്തയിലാണ് ആസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മലേഷ്യയാണ് ആസിയാൻ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫിലിപ്പീൻസ് അധ്യക്ഷ സ്ഥാനം വഹിക്കും. News desk, Karma News.